തിളപ്പിച്ച് അവർ അത് കൊടുക്കുന്നത്. നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെ ആ പേപ്പറിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അവർ ആദ്യം അവർ വെള്ളം കുടിച്ച് അവിടുന്ന് കുറേ കഴിഞ്ഞിട്ട് ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞ് ഒരു കോഴിക്കുഞ്ഞുങ്ങൾക്കൊരു 48 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം അവർക്ക് ഭക്ഷണം വെള്ളമൊക്കെ കൊടുത്താൽ കഴിച്ചാലും മതി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ ഈ കോഴിക്കുഞ്ഞുങ്ങളെന്ന് പറയുന്നത് ഞങ്ങൾ തള്ളാർക്ക് അട വെച്ചുണ്ടാക്കിയ കോഴിക്കുഞ്ഞുങ്ങളാണ്. എന്നുവെച്ചാൽ ഞങ്ങൾ ഒരു മൂന്നാല് കോഴിക്കുഞ്ഞുങ്ങൾ കോഴിക്ക് വെച്ച് അടവിരിഞ്ഞ് ഉണ്ടായ കോഴിക്കുഞ്ഞുങ്ങളാണ്. ഞങ്ങൾക്ക് സെയിലിനനുസരിച്ച് ഞങ്ങൾക്ക് കൂടുതൽ കോഴിക്കുഞ്ഞുങ്ങൾ വേണമെങ്കിൽ ഞങ്ങൾ ഇൻക്യുബേറ്ററിലും കോഴിക്കും കൂടി അട വെക്കും. ഒരു 4-5 കോഴികൾക്കൊക്കെ അട വെച്ചതിന് ശേഷം ആ കുട്ടീനെയും ഇൻക്യുബേറ്ററിൽ വെക്കണ കോഴിക്കുട്ടികളെയും കൂടിയിട്ടാണ് ഞങ്ങൾ ഒരുമിച്ച് വളർത്താറ്. ഓർഡറിനനുസരിച്ച് ഒരു 100-150 കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ആവശ്യം വരുമ്പോൾ ഞങ്ങൾ അങ്ങനെയും ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് തള്ളാർക്ക് വെച്ച് ഒരു ദിവസം കഴിഞ്ഞിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ്. ഈ ഇങ്ങനെ തന്നെയാണ് നമ്മൾ ഇൻക്യുബേറ്ററിൽ വെച്ചുണ്ടാക്കുന്ന കോഴിക്കുഞ്ഞുങ്ങളായാലും ചിലർ പറയാറുണ്ട്, ഡയോൾഡ് കോഴിക്കുഞ്ഞുങ്ങളെ മേടിച്ച് ഞങ്ങൾക്ക് വളർത്താൻ അറിയണില്ല, അത് ചത്തുപോയി ഇൻക്യുബേറ്ററിൽ നിന്ന്.